ഇത് കണ്ടോ, പൊള്ളാച്ചിയിലൊരു നൈറ്റ് മാർക്കറ്റാട്ടാ. അത് അമ്പ്രാംലി ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ആ സ്ഥലത്തെ ഒരു രാത്രിക്ക് എല്ലാ ചൊവ്വാഴ്ചകളിലും മാത്രം ഇവിടെ ഉണ്ടാകുന്ന ഒരു നൈറ്റ് market. വൈകിട്ടൊരു 4 മണി 5 മണി മുതൽ രാത്രി ഒരു 10 മണി വരെ 11 മണി വരെ മാത്രമേ ഇത് ഇവിടെ കാണത്തുള്ളൂ, ഈ ഒരു മാർക്കറ്റുള്ളൂ. ഇതുണ്ട് നല്ല അടിപൊളി തക്കാളിയൊക്കെ കണ്ടോ, നല്ല അടിപൊളി തക്കാളി എല്ലാം ഉണ്ട്. നാട്ടിലുള്ള ഇവിടെയുള്ള നാടൻ കൃഷിക്കാർ അവരുടെ വീട്ടുവളപ്പിലുണ്ടാക്കുന്ന നല്ല ഫ്രഷ് പച്ചക്കറികൾ മാത്രമാണ് കേട്ടോ. ഇതിവിടെ പച്ചക്കറി മാർക്കറ്റാണിത്. ഓരോ സാധനം ഓരോ ഇതിലായിട്ടൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന നോക്കി. കോളിഫ്ലവറൊക്കെ നോക്കി, നല്ല ഫ്രഷ് കോളിഫ്ലവർ. ഓരോ പങ്കായിട്ടാണ് കൊടുക്കുന്നത്. ഓരോ പങ്കാണോ? ഓരോ 20 റുപ്പീസ് ഒരു പാത്രം, ഒരു പ്ലേറ്റ് 20 റുപ്പീസ്. ഓ ഓ ഓ കണ്ടോ, എല്ലാത്തിൻ്റെയും കണക്ക് അതാണ് കേട്ടോ. കണ്ടോ, ഈ പാത്രത്തിലാണ് ഇതുണ്ട്, ഓരോ സാധനത്തിനും ആ ഒരു പാത്രമാണ് അതിൻ്റെ കണക്ക്. സൗഖ്യമാ? അവിടം വരെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ഏരിയ ആണ് കേട്ടോ ഇത്. അങ്ങോട്ടും ഉണ്ട് കേട്ടോ. ആ ഏരിയ അങ്ങോട്ടൊക്കെ പോവാണ്. ആ റോഡിൽ അങ്ങനെ നേരെ അതുപോലെ അങ്ങോട്ട് പോയിരിക്കുക, അങ്ങ് അകലെ വരെ. അങ്ങനെ ഒരു കൊച്ചു കച്ചവടക്കാരനൊക്കെ ഇരിക്കണ നോക്കിയേ. പേരെന്നാച്ച്? പേരെന്നാച്ച്? അനീഷ്. എത്ര രൂപ കോളിഫ്ലവർ? 20 റുപ്പി ഒരെണ്ണം. ഇതാ ക്യാബേജാ? 20. എത്രയിൽ പഠിക്കണേ? ഫിഫ്ത്തിലാ? ആഹാ. അനീഷിൻ്റെ അടുത്ത് വാങ്ങിക്ക്. താ, ഇത് ഒരെണ്ണം താ, ഒരെണ്ണം.
എത്രയാടാ? 20.
ഒരെണ്ണം താ, ഒരെണ്ണം താ. ആ ഇതാ. അപ്പൊ എത്രയായി? അതെന്താ? ആ 40. ആ ഓക്കെ. നമ്മളെ കൊച്ചു കർഷകനാണ് കേട്ടാ
പിന്നെ പയറെന്ത് വിലയാടാ? എടാ, എന്നിട്ട് പേരെന്നു പറഞ്ഞു?
അനീഷ്. അനീഷ്.
അനീഷ, പയറെന്ത് വില? പയറ് പയറ് പയറെന്ത് വില?
അത് സംസാരിക്കാൻ
അറിയത്തില്ല. അത് നിങ്ങളുടെ തന്നെ?
അത്ത.
അത്താർ. ഇത് യാരുടെ? നിങ്ങ?
നിങ്ങളുടെ
ഓ, എന്തായാലും ഒരു പാവം കൊച്ചാണ് കേട്ടാ. ഇതൊക്കെ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഈ സാധനം നമുക്ക് ആവശ്യമുണ്ടായിട്ട് എടുത്തതല്ല കേട്ടാ. അവന്റെ ഇരിപ്പ് കണ്ടിട്ട് സങ്കടം വന്നിട്ട് എടുത്തതാ.
ഒരു 4 മണി തൊട്ട് തുടങ്ങും, ഒരു 9 മണി വരെ.
എല്ലാ ആഴ്ച ഉള്ളതാണോ?
മാർക്കറ്റിന് പേരില്ല.
മാർക്കറ്റില്ലല്ലോ, ചന്തയല്ലേ. നന്നായി പഴുത്തിട്ടില്ല, നന്നായി പഴുക്കാൻ.
ഇത് ഏത് മാങ്ങ? ഇത് നമ്മള് സാമ്പിൾ കിട്ടിയ കേട്ടാ. നമ്മളെ അനീഷിന് നമ്മള് വീണ്ടും പറഞ്ഞ് കച്ചവടം ആളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. കൊച്ചു കടക്കാരനാ കേട്ടാ.
എത്രയാടാ?
കണക്കാണ് പ്രശ്നം.
20 രൂപയല്ലേ?
എത്രയായി?
എത്രയാടാ? എത്ര?
എവിടെ റേറ്റ്?
കാളിഫ്ലവർ രണ്ട് മുട്ടക്കോസ്.
ഒരു കവർ.
Bye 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 bye. കാണാം കേട്ടാ. അപ്പൊ കേട്ടാ, നന്നായിട്ട് പഠിക്കുകയും ചെയ്യണേ. പഠിക്കുവാ? നന്നായിട്ട് പഠിക്കുവാ? പഠിക്കണം കേട്ടാ നന്നായിട്ട്.